നൂറ്റിപ്പത്ത് ഗ്രാം ഉണക്ക കഞ്ചാവുമായി യുവാവ് പിടിയിൽ. ബിയൽറാം സ്വദേശി മുത്തുപാണ്ഡിയെയാണ് അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സംഘം കസ്റ്റഡിയിൽ എടുത്തത്.
അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ സർക്കിൾ ഇൻസ്പെക്ടറും സംഘവും ബോഡിമെട്ട് ബിഎൽറാം ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് ഉണക്ക കഞ്ചാവുമായി യുവാവ് പിടിയിലായത്. ബിഎൽറാം സ്വദേശി മുത്തുപാണ്ടിയാണ് അറസ്റ്റിലായത്. ഇയാളുടെ പക്കൽ നിന്ന് നൂറ്റിപ്പത്ത് ഗ്രാം ഉണക്ക കഞ്ചാവ് സംഘം കണ്ടെടുത്തു. തമിഴ്നാട്ടിൽ നിന്നും വാങ്ങി ചില്ലറ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച കഞ്ചാവാണ് കണ്ടെടുത്തതെന്ന് നാർക്കോട്ടിക് ഉദ്യോഗസ്ഥർ പറഞ്ഞു. Assistant excise inspector grade Dileep N കെയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പരിശോധനയിൽ പങ്കെടുത്തു. Media today news, Adimali.
തൊടുപുഴയെ പൊന്നണിയിച്ച കണ്ടിരിക്കൽ ജ്വല്ലറി ഈ ഡയമണ്ട് ജൂബിലി ആഘോഷവേളയിൽ ഞങ്ങളുടെ നവീകരിച്ച ഷോറൂമിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു nine one six H U I D hallmark light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുകൾ. ഒപ്പം നേടാം ഓരോ പർച്ചേസിലും പണിക്കൂലിയിൽ അൻപത് ശതമാനം ഇളവ്. ഇനി ആഘോഷം ഏതായാലും പരിശുദ്ധ പൊന്നിന് Kandirikkal Jewellery, near Civil Station, Thodupuzha.